ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് alignment, എങ്ങനെ നമുക്ക് അലൈൻമെന്റിലാവാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. എന്നോട് പലരും ചോദിച്ചിരുന്നു alignment എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. alignment എന്നാൽ അലൈൻ ആവുക, അതായത് ഒന്നായി ചേരുക. നമ്മുടെ ഫ്രീക്വൻസി യൂണിവേഴ്സിന്റെ ഫ്രീക്വൻസിയോട് അലൈൻ ആയിരിക്കുന്നത്. നമ്മൾ അലൈൻമെന്റിലായിരുന്നാൽ ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് ഹാപ്പി ആയിരിക്കാൻ സാധിക്കും. ഇനി നമുക്ക് മോശം സിറ്റുവേഷൻ വന്നാലും നമ്മൾ അലൈൻമെന്റിൽ നിന്നും പുറത്തു പോയാലും നമുക്ക് തിരിച്ച് അലൈൻമെന്റിലാകാനായിട്ട് സാധിക്കും. ചിലർക്ക് ചില സമയത്ത് വളരെയധികം സന്തോഷമായിരിക്കും. അവർ പറയും, എനിക്കിന്ന് എന്താണെന്നറിയില്ല, എനിക്ക് വളരെയധികം സന്തോഷമാണെന്ന്. അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങൾക്കറിയോ? മനസ്സിന് സന്തോഷം തരുന്ന ചിന്തകളാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ ചിന്തകൾക്ക് സമാനമായ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം വരുന്നത്. അപ്പോൾ നമ്മൾ അലൈൻമെന്റിലാണ്. ഇനി നെഗറ്റീവായി ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ അവർ പുറത്തേക്ക് വിടുന്നത് നെഗറ്റീവ് വൈബ്രേഷനാണ്. അവരിലേക്ക് വരുന്നത് നെഗറ്റീവായ വ്യക്തികളും അതുപോലുള്ള സാഹചര്യങ്ങളുമായിരിക്കും. അപ്പോൾ അവർ അലൈൻമെന്റിന് പുറത്താണ്. ഇനി നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടിയുള്ള ഇമോഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മുടെ എനർജി ഹൈ വൈബ്രേഷനിലായിരിക്കണം. ഇനി അലൈൻമെന്റിലാകാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ മനസ്സിൽ ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം ഒന്നും വെച്ച് നടക്കാതിരിക്കുക. നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുക. അതായത് നമ്മുടെ മനസ്സിലുള്ള എല്ലാ മാലിന്യങ്ങളും മാറ്റുക. ഇത് നമ്മുടെ മനസ്സിൽ വെച്ച് നടന്നാൽ നമുക്ക് സന്തോഷമായിരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഇതെല്ലാം തന്നെ മാറ്റുക. ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ എടുത്തു കളഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സ് ഫ്രീ ആകും. അപ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് പോസിറ്റീവായ ആളുകളുമായി കൂട്ടുകൂടുക. ഈ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ആളുകളുമായി കൂട്ടുകൂടുന്നത് വഴി നിങ്ങളുടെ ചിന്തയിലും പെരുമാറ്റത്തിലും മാറ്റം വരുത്താനായിട്ട് സഹായിക്കും. അതുവഴി നിങ്ങളുടെ വൈബ്രേഷൻ ലെവൽ ഹൈ ആക്കാനായിട്ട് സാധിക്കും. ഇനി എല്ലാ ദിവസവും മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുക. എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുന്നത് വഴി യൂണിവേഴ്സുമായി ഒരു ബന്ധം നിലനിർത്താനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് ഗ്രാറ്റിറ്റ്യൂഡാണ്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി പറയുക. അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിന് നന്ദി പറയുക. സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്യുക.
ഇതെല്ലാം തന്നെ മുടങ്ങാതെ പ്രാക്ടീസ് ചെയ്യുക. ഇനി പോസിറ്റീവ് മൈൻഡ് സെറ്റിന് വേണ്ടി സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ എല്ലാ ദിവസവും വായിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുക.
കൺസിസ്റ്റൻസിയാണ് സക്സസിൻ്റെ ഏറ്റവും വലിയ സീക്രട്ട്.
അപ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കാനായിട്ട് സാധിക്കും. ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിൽ എടുക്കുന്ന ഒരു ചോയ്സ് ആണ്. അത് നമ്മൾക്ക് ആരും കൊണ്ടുവന്ന് തരുന്നതല്ല. നമ്മുടെ സിറ്റുവേഷൻ എന്തൊക്കെയായാലും അത് നമുക്ക് അനുകൂലമല്ലെങ്കിലും നിങ്ങൾ ഹാപ്പി ആയിരിക്കുക. അതായത് പ്രപഞ്ചവുമായി അലൈൻമെന്റിലായിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പെയ്ഡ് ക്ലാസ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എപ്പോഴും സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.